ജനുവരി 30 വിശുദ്ധ ഹൈസിന്ത മരിയസ്കോട്ടി. 1585 ഇറ്റലിയിലെ വിഗ്നാരെല്ലോയിലാണ് വിശുദ്ധ ഹൈസിന്ത ജനിച്ചത്. ക്ലാരീസ് എന്നായിരുന്നു അവളുടെ ആദ്യത്തെ പേര്. തൻ്റെ സ്വന്തം സഹോദരി കന്യാസ്ത്രീയായിട്ടുള്ള വിറ്റർബോയിലെ ഫ്രാൻസിസ്കൻ കന്യാസ്ത്രീ മഠത്തിൽ നിന്ന് അവൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തൻ്റെ പ്രായത്തിലുള്ളവരിൽ നിന്നും വിഭിന്നയായി ക്ലാരീസ് കാരുണ്യപ്രവർത്തികളോടൊന്നും വലിയ ആഭിമുഖ്യം കാണിച്ചിരുന്നില്ല. ഹൈസിന്ത മറ്റ് വിശുദ്ധരിൽ നിന്നും വ്യത്യസ്തയായ ഒരു വിശുദ്ധയാണ്. ജീവിതത്തിൽ ഒന്നല്ല രണ്ട് മനപരിവർത്തനങ്ങളിലൂടെയാണ് വിശുദ്ധ കടന്നുപോയത്. സന്യാസിനിയായിരുന്ന തൻ്റെ യൗവനത്തിൽ തൻ്റെ മതപരമായ നിയമങ്ങളോട് ഒട്ടും തന്നെ നീതി പുലർത്തിയിരുന്നില്ല. തെറ്റുകൾ തിരുത്തി നവീകരിച്ച് പുതിയ ആളായെങ്കിലും അധികം താമസിയാതെ വീണ്ടും ദൈവനിന്ദാപരമായ ജീവിതത്തിലേക്ക് ഹൈസിന്ത വഴുതി വീണു. എന്നാൽ പിന്നീട് സ്ഥായിയായ മനപരിവർത്തനത്തിന് വിധേയയായ വിശുദ്ധ അനുതാപം നിറഞ്ഞ ഒരു ജീവിതം നയിച്ചു. ക്ലാരീസ് സന്യാസി മഠത്തിൽ ചേരുന്നതിന് മുമ്പ് അവൾക്ക് 20 വയസ്സായപ്പോൾ അവൾക്കിഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ അവളെ നിരാകരിച്ചുകൊണ്ട് അവളുടെ അനുജത്തിയെ വിവാഹം ചെയ്തു. ആ സംഭവത്തിന് ശേഷം അവൾ കോപാകുലയും ക്ഷമയില്ലാത്തവളുമായി തീർന്നു. അതിനാൽ തന്നെ അവളുടെ വീട്ടിലെ ജീവിതം അസഹ്യമായി മാറുകയും ചെയ്തു. സഹികെട്ട അവളുടെ കുടുംബം വിറ്റർബോയിലെ ഫ്രാൻസിസ്കൻ സന്യാസി മഠത്തിൽ ചേരുവാൻ അവളെ നിർബന്ധിച്ചു. അതിന് പ്രകാരം മഠത്തിൽ ചേർന്ന അവൾ അവിടെ നിന്നും രക്ഷപ്പെട്ടെങ്കിലും കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ തിരികെ മഠത്തിലെത്തുകയും അവിടെ പ്രവേശനം ലഭിച്ച അവൾ കാലക്രമേണ കന്യകാവ്രതം സ്വീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഒട്ടും ക്ഷമയില്ലാത്ത അവൾ ഏതാണ്ട് 10 വർഷത്തോളം താൻ കൂടി ഭാഗമായ സന്യാസിനി സമൂഹത്തിന് മാനഹാനി ഉണ്ടാക്കുവാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കിയിരുന്നില്ല. മതപരമായ നിയമങ്ങളെ അവൾ ഒട്ടും തന്നെ വകവച്ചിരുന്നില്ല. തൻ്റെ സ്ഥാനവും സമ്പന്നതയും മൂലം ലഭിച്ചിരുന്ന സൗഭാഗ്യങ്ങളൊന്നും തന്നെ അവൾ ഉപേക്ഷിച്ചിരുന്നില്ല. അവളുടെ ആദ്യ പരിവർത്തനം സംഭവിച്ചത് അവൾ രോഗിയായിരുന്നപ്പോൾ അവളെ കുമ്പസാരിപ്പിക്കുവാനായി പുരോഹിതൻ വന്നപ്പോഴാണ്. അവളുടെ മുറിയിലെ ആഡംബര ഉപകരണങ്ങൾ കണ്ട പുരോഹിതൻ ആശ്ചര്യപ്പെട്ടുകൊണ്ട് അവൾ ഈ മഠത്തിൽ താമസിക്കുന്നത് സാത്താനെ സഹായിക്കാൻ വേണ്ടി മാത്രമാണെന്ന് അവളോട് പറഞ്ഞു. ഈ അഭിപ്രായം അവളുടെ ആത്മീയ ജാടകൾക്ക് മേലുള്ള ഒരടിയായി മാറി. അതിശയോക്തി കലർന്ന ഭക്തിയോടുകൂടി അവൾ സ്വയം നവീകരണത്തിന് വിധേയയാകുവാൻ തീരുമാനിച്ചു. അവൾ ദൈവത്തിങ്കിലേക്ക് വലിയൊരു കാൽവയ്പ് നടത്തിയെങ്കിലും കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും തൻ്റെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അവൾ പിന്നെയും രോഗബാധിതയായി. ഇത്തവണ കുറച്ച് ഗൗരവമായിരുന്നു അവളുടെ രോഗാവസ്ഥ.
അവൾ പിന്നെയും നവീകരണത്തിന് വിധേയയാവുകയും ദൈവം ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തു. ക്ഷമയുടെയും അനുതാപത്തിൻ്റെയും പ്രാർത്ഥനയുടെയും വിശ്രമമില്ലാത്ത നല്ല പ്രവർത്തികളുടെയും മാധുര്യത്തിൻ്റെയും വിശാല മനസ്കതയുടെയും ഒരു മാതൃകയായി മാറി വിശുദ്ധ. ആ സമയം മുതൽ കഠിനമായ അച്ചടക്കത്തിൻ്റെയും നിരന്തരമായ ഉപവാസത്തിൻ്റെയും ഉറക്കമൊഴിഞ്ഞുള്ള നീണ്ട പ്രാർത്ഥനകളുടെയും ഒരു ജീവിതത്തിനായി അവൾ സ്വയം സമർപ്പിച്ചു. ഒട്ടും മര്യാദയില്ലാത്തൊരു സ്വഭാവത്തിനുടമയായിരുന്ന വിശുദ്ധ ഒരു മാതൃകാ സന്യാസിനിയായത് ശ്രദ്ധേയമായൊരു നേട്ടം തന്നെയാണ്. മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം നൽകുന്ന കാര്യത്തിൽ അസാമാന്യമായ കഴിവിനുടമയായിരുന്നു വിശുദ്ധ. ആത്മനിയന്ത്രണം പാലിക്കേണ്ട ആത്മീയ ഭൗതിക മേഖലകളിൽ തൻ്റെ ഉപദേശങ്ങൾ ആരാഞ്ഞുകൊണ്ട് കത്തെഴുതുന്നവർക്ക് പ്രായോഗികമായ ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു വന്നു. വിശുദ്ധ ഹയസിന്തായുടെ കാരുണ്യ പ്രവർത്തികൾ പ്രശംസാർഹമായിരുന്നു. സ്വന്തം സമൂഹത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലായിരുന്നു വിശുദ്ധയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ. ഇതിനായി വിശുദ്ധയുടെ സ്വാധീനഫലമായി വിറ്റർബോയിൽ 2 സമിതികൾ ഉണ്ടായി. പ്രായമായവരെയും രോഗികളെയും ശുശ്രൂഷിക്കുവാൻ അവർ തങ്ങളുടെ ജീവിതം സമർപ്പിച്ചു. തൻ്റെ അഭ്യർത്ഥനകളുടെ ഫലമായി തനിക്ക് ദാനമായി ലഭിച്ചിരുന്ന സമ്പത്ത് മുഴുവൻ വിശുദ്ധ ഇതിനായി ചിലവഴിച്ചു. വിശുദ്ധയുടെ വിശ്വാസം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതാണ്. ജീവിതത്തിലെ വളവും തിരിവും നിറഞ്ഞ പാത സ്വീകരിക്കേണ്ടി വന്നപ്പോൾ ധൈര്യസമേതം അവൾ അതിനെ പിന്തുടർന്നു. 1640 ജനുവരി 30-ന് വിശുദ്ധ ഹയസിന്ത ദൈവസന്നിധിയിലേക്ക് യാത്രയായി. 1807 വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. ജീവിതത്തിലെ സഹനങ്ങൾ ദൈവസഹായത്താൽ എങ്ങനെ അനുഗ്രഹങ്ങളാക്കി മാറ്റാമെന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് വിശുദ്ധ.